സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലാകാൻ ചിലപ്പോൾ നിമിഷങ്ങൾ മതി. പക്ഷേ ആ വൈറലിന് പിന്നാലെ ഒരാളുടെ ജീവിതം മാറാൻ അത്ര പോലും സമയം വേണ്ട. രേണു സുധിയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. Big boss fame, social media താരം രേണു സുധി ഒരഭിമുഖം, ചില തുറന്ന വാക്കുകൾ ആത്മവിശ്വാസത്തോടെ പറഞ്ഞ് എനിക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം എന്ന നിലപാട്. അതോടെ സോഷ്യൽ മീഡിയയിൽ ഒരു പുതിയ ചർച്ച പിറന്നു. ചർച്ച മാത്രമല്ല, മാരേജ് പ്രൊപ്പോസലുകളുടെ ഒരു പ്രളയം തന്നെ. വിവാഹാഭ്യർത്ഥനകൾ, മെസ്സേജുകൾ, ഫോൺ കോളുകൾ, ഞാൻ സീരിയസ് ആണ് എന്ന് തുടങ്ങുന്ന രൂപത്തിലുള്ള കഥകൾ. രേണു സുധി തന്നെ തുറന്നു പറഞ്ഞത് ഇത് വെറും തമാശയല്ല എന്നായിരുന്നു. എല്ലാവരും എനിക്ക് പ്രൊപ്പോസ് ചെയ്യുകയാണ്, ചിലർ വളരെ മാന്യമായി, ചിലർ അത്ര മാന്യമായി അല്ല എന്നായിരുന്നു അവരുടെ പ്രതികരണം. ഇത് ഒരു അഭിനേത്രിയുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള കഥയല്ല. ഇത് ഒരു സ്ത്രീ തുറന്ന് സംസാരിച്ചപ്പോൾ സമൂഹം അത് എങ്ങനെ വായിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. വിവാഹം എന്ന വിഷയം മലയാള സമൂഹത്തിൽ എന്നും പൊതുസ്വത്താണ്. ഒരു സ്ത്രീ തൻ്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചാൽ ഉടൻ തന്നെ ഇവൾ റെഡിയാണോ എന്ന ചോദ്യമുയരും. അതിന് പിന്നാലെ ഞാനുണ്ടല്ലോ എന്ന സന്ദേശങ്ങളും. പക്ഷേ രേണു സുധി ഒരിടത്തും വിവാഹം വേണമെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. അവൾ പറഞ്ഞത് ഇത്രമാത്രം: എനിക്ക് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. പക്ഷേ ആ വാചകം തന്നെ ചിലർക്കൊരു ക്ഷണമായിട്ട് അങ്ങ് തോന്നി. വൈറലായതോടെ ചിലരിത് തമാശയായി കണ്ടു, ചിലരിതിനെ അറ്റൻഷൻ സീക്കിംഗ് എന്ന് വിളിച്ചു, മറ്റ് ചിലർ ഇത് ഒരു അവസരമായി കണ്ടു. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒന്നാണ്: വിവാഹാഭ്യർത്ഥന ഒരു അപരാധമല്ല. പക്ഷേ അത് അവസരം ചോദിക്കാതെ കടന്നു വരുമ്പോൾ അത് സമ്മർദ്ദമാകുന്നു. സ്ത്രീ തുറന്ന് സംസാരിച്ചാൽ അവൾ അവൈലബിൾ ആണെന്ന് കരുതുന്ന മനോഭാവമാണ് നമ്മുടെ മലയാളികൾക്കുള്ളത്. രേണു സുധിയുടെ ഈ അനുഭവം ഒരു വ്യക്തിയുടെ മാത്രം കഥമല്ല. ഇത് മലയാള സമൂഹത്തിൻ്റെ ഒരു മനോഭാവത്തിൻ്റെ പ്രതിഫലനമാണ്. ഇൻബോക്സ് നിറയാം, കമൻറ്റുകൾ കൂടാം, പക്ഷേ അവസാനം തീരുമാനമെടുക്കേണ്ടത് ഒറ്റയാളാണ്. അതെ, അവൾ തന്നെയാണ്, രേണു സുധി. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.